ഒരു വില്ലാ പ്രൊജക്റ്റ് പോലുള്ള വീടുകളാണെങ്കിൽ അതും സേഫ് സോണാണ് വെള്ളം കയറാത്ത മേഖല അതുപോലെ തന്നെ അടുത്തുള്ളതൊക്കെ നല്ല പ്രൊഫൈൽ ആൾക്കാർ ഒരാവശ്യം വന്നാൽ വിളിച്ചാൽ കേൾക്കാനുള്ള ദൂരത്തിൽ അടുത്തടുത്ത വീടുകൾ അങ്ങനെയുള്ള വീടുകളുള്ള മേഖലയാണെങ്കിൽ നിങ്ങൾക്ക് സേഫായിട്ട് പേരൻസിനെ താമസിപ്പിച്ചിട്ട് വിദേശത്തെ ജോലിക്കായിട്ട് പോകാൻ സാധിക്കും എന്തൊരു ആവശ്യം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഹോസ്പിറ്റല് തൊട്ടടുത്ത് ഒരു ഹോസ്പിറ്റലിൽ ചെല്ലാൻ അഞ്ച് മിനിറ്റ് പോലും വേണ്ട അത്രയും അടുത്ത് ഹോസ്പിറ്റല് അവർക്ക് കടകളിൽ പോയി സാധനം മേടിക്കണമെങ്കിൽ നടന്ന് പോയി കടയിൽ വരാവുന്ന ദൂരം കിണർ വെള്ളം ഇഷ്ടം പോലെ കിട്ടുകയും ഒപ്പം നല്ല നമ്മൾ അവധിക്ക് ഇടയ്ക്ക് വരുന്ന സമയത്ത് നമ്മുടെ സുഹൃത്തുക്കൾ ചിലപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവിടെ നിന്നുള്ള അവിടുത്തെ ആൾക്കാർ വരെയും ചിലപ്പോ നമ്മുടെ വീട് വിസിറ്റ് ചെയ്യാനൊക്കെ ചിലപ്പോ വന്നേക്കാം അങ്ങനെ ഉള്ളപ്പോ നമുക്ക് നല്ല പ്രൗഢ ഗംഭീര്യമായിട്ടുള്ള നല്ലൊരു വീടും കൂടി വേണം അങ്ങനെയുള്ള ഒരു വീടിന്റെ മുൻപിലാണ് ഞാനിപ്പോൾ നിൽക്കുക പാലാ തൊടുപുഴ റൂട്ടിൽ പ്രവിധാനത്തിന് സമീപത്തായിട്ട് പതിനൊന്നരസേന്റെ സ്ഥലത്തില് പതിനൊന്നേ കാൽസന്റെ സ്ഥലം പതിനൊന്നേ കാൽസിന്റെ സ്ഥലത്തില് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂം നാലും അറ്റാച്ചഡ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയിൽ പറഞ്ഞിരിക്കുന്ന കേരള തനിമയിൽ അതായത് മോഡൽ ആയിട്ടുള്ള നല്ലൊരു വീട് ആ വീട് തേക്കൻ മുഴുവൻ കബോർഡുകൾ ഡോറുകൾ എല്ലാം ചെയ്തിരിക്കുക കട്ടളം മുഴുവൻ ആഞ്ജലി കട്ടിയൊരിപ്പിടി എന്ന് ഞങ്ങളുടെ ഭാഷയിൽ പറയും കട്ടിയൊരിപ്പിടി എല്ലാം ആഞ്ജലി പാളികൾ മുഴുവൻ തീക്കലാണ് അപ്പോൾ അങ്ങനെ തേക്കിന്റെ തടിയിട്ട് ചെയ്തിരിക്കുന്ന നല്ലൊരു വീട് ആ വീടിന്റെ അകത്തെയും പുറത്തേയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം പോവാൻ പതിനകസിന്റെ സ്ഥലം രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഒരു കോടി ഏർ ലക്ഷം രൂപ ചോദിക്കുന്നു അത് നെഗോഷ്യബിൾ ആണ് അപ്പോൾ നമുക്ക് വീഡിയോ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് വേഗം കടത്തി മീനത്തിൽ ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു ഇത് പാല ടൗണിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രം മാറിക്കഴിയുമ്പോൾ വരുന്ന നല്ല അടിപൊളി ഒരു വീടാണ് നല്ലൊരു വില്ലാ പ്രൊജക്റ്റിനായിരിക്കുന്ന നല്ലൊരു വീടാണ് ഇത് ഏറ്റവും ഈ കോമ്പൗണ്ടിലോട്ട് കയറുമ്പോൾ ഏറ്റവും ആദ്യം ഇരിക്കുന്ന വീടും എന്നാൽ വില്ലാ പ്രൊജക്റ്റിനകത്ത് തന്നെ വന്നിരിക്കുന്നതുമായിട്ടുള്ള വില്ലാ പ്രൊജക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗേറ്റഡ് കമ്മ്യൂണിറ്റിയോ കോമൺ വാട്ടർ സപ്ലൈയോ ഒന്നുമല്ല സ്ഥലമെടുത്ത് നല്ല റെസിഡൻഷ്യൽ മേഖലയാക്കി ഡെവലപ്പ് ചെയ്ത് അടിപൊളിയാക്കി പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന കിടുക്കം വീട് എന്ന് മാത്രമാണ് ഇതിനകത്ത് പറയാനുള്ളത് അപ്പോൾ അങ്ങനെയുള്ള വീടുകൾ അങ്ങനെയുള്ള വീടുകൾ മാത്രം സ്ഥിതി ചെയ്യുന്ന നല്ലൊരു ഏരിയയിൽ നിങ്ങൾക്കും ഈ വീട് സ്വന്തമാക്കാം അപ്പോൾ പതിനൊന്നര സെൻറ്റ് സ്ഥലമാണ് പതിനൊന്നര സെൻറ്റ് സ്ഥലത്തിനകത്ത് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടിന്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുക നല്ല ഫ്രണ്ട് വ്യൂവ് നമുക്ക് കാർ കയറുവാനായിട്ടുള്ള ഗേറ്റ് ഉണ്ട് ഗേറ്റ് അല്ലാതെ നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് ഡോറിൽ നിന്നും നേരിട്ടുള്ളൊരു കുട്ടി ഗേറ്റ് അതായത് വാസ്തുപ്രകാരം വീടിൻ്റെ ഫ്രണ്ട് സൈഡിൽ നിന്നൊരു ഗേറ്റ് വീടിൻ്റെ മെയിൻ ഡോറിൻ്റെ നേരെ ദിശയിൽ ഗേറ്റ് കൊടുക്കുക എന്ന് പറയും ആ ഗേറ്റ് തുടർന്ന് നമ്മളകത്തേക്ക് കയറി പിന്നെ സ്റ്റോൺ ബാംഗ്ലൂർ സ്റ്റോൺ ഇട്ട് നല്ല ഭംഗിയാക്കിയിരിക്കുന്ന ഫ്രണ്ട് മുറ്റം ഒരു അഞ്ചോ ആറോ വാഹനങ്ങൾ വേണമെങ്കിലും കയറ്റി തിരിക്കാവുന്ന രീതിയിലുള്ള അടിപൊളിയായിട്ടുള്ള മുറ്റവും സൗകര്യങ്ങളുമാണ് ഇവിടെ കാണുന്നത് അവൾ കാർ പോർച്ച് സിറ്റ് ഔട്ട് കാർ പോർച്ച് എല്ലാ സംവിധാനങ്ങളും സ്ലൈഡിങ് ആണ് കൊടുത്തിരിക്കുക അപ്പോൾ ഓരോ വർക്കുകളും ചെയ്തു വരുമ്പോളാണ് വീണ്ടും വീണ്ടും ഓരോ അഡീഷണൽ കാര്യങ്ങൾ ചെയ്യണമെന്ന് തോന്നി വന്ന് ഇപ്പോൾ ഈ സ്റ്റോൺ ഇട്ടു സ്റ്റോണിൻ്റെ അപ്പുറത്തെ സൈഡിൽ കാർ കാർപോർച്ചിൻ്റെ അപ്പുറത്തെ സൈഡിൽ സ്റ്റോൺ വേണമെന്ന് ആദ്യം തീരുമാനിച്ചില്ലായിരുന്നു പക്ഷേ കൂടുതൽ വാഹനങ്ങളുള്ളവരാണെങ്കിൽ അങ്ങോട്ടും വണ്ടി കയറ്റി ഇടാമല്ലോ എന്നുള്ള സൗകര്യം നോക്കിയിട്ടാണ് ഇവിടെയും സ്റ്റോണ്ടിട്ട് ഇത് ഈ ഭാഗത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത് അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങളും അതിൻ്റേതായ രീതിയിൽ നോക്കി ഐഡിയാപരമായിട്ട് നോക്കി ചെയ്ത് അതുപോലെ തന്നെ വർഷങ്ങളായിട്ട് കൺസ്ട്രക്ഷൻ ചെയ്ത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ബിൽഡറുടെ ഏറ്റവും നല്ല ഒരു ഭംഗിയുള്ളൊരു പ്രൊജക്റ്റിനകത്ത് അവിടെയാണ് നമ്മളിപ്പോൾ പോകുന്നത് ബാക്ക് സൈഡാണ് ബാക്ക് സൈഡ് കംപ്ലീറ്റ് വാർത്ത കയറിയിരിക്കുന്നതാണ് വലിയ തിട്ടൊന്നുമില്ല എന്നാലും ഉള്ളത് വാർത്ത കയറിയിരിക്കുന്നതാണ് ചുറ്റോടു ചുറ്റുമുള്ള ജനൽപ്പാളികളെല്ലാം ടീക്കാണ് നമുക്ക് നേരെ ഇത് സ്റ്റെയർ കേസ് മുകളിലോട്ട് കയറുവാനായിട്ടുള്ള സ്റ്റെയർ കേസ് അങ്ങനെ നമുക്ക് ജസ്റ്റ് മുകളിലോട്ടൊന്ന് കയറാം എല്ലാ വീടിൻ്റെയും പാലാ ഏരിയയിലുള്ള വീടുകളുടെയൊക്കെ വീഡിയോസിനകത്ത് റൂഫ് വർക്കുകൾ നമ്മൾ കാണുന്നതായതു കൊണ്ട് തന്നെ ഒത്തിരി കയറി നോക്കേണ്ട കാര്യമില്ല അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ് ഫ്രണ്ടിൽ ഓടും ബാക്കിൽ ഷീറ്റും കൂടി ഇട്ടുകൊണ്ടുള്ള ഒരു നിർമ്മിതിയാണ് ഓടിന് കൊടുത്തിരിക്കുക റൂഫ് വർക്കിന് കൊടുത്തിരിക്കുക ഇവിടുന്ന് നമ്മുടെ ഇതാണ് സൈഡ് വ്യൂവിലേക്ക് പോവുകയാണ് ചുറ്റോട് ചുറ്റുള്ള മുഴുവൻ പാളികളും തേക്ക് തന്നെയാണ് ഇതാണ് അടു ഇറങ്ങി വരുന്ന ഡോറ് കിണർ ഇവിടെയാണ് വീട് കിഴക്ക് ദർശനത്തിലാണ് ഇരിക്കുന്നത് കിഴക്ക് ദർശനത്തിലുള്ള വീടിൻ്റെ വടക്ക് കിഴക്കും മൂലയിൽ തന്നെ കിണർ കൊടുത്തിരിക്കുന്നു കിഴക്ക് ദർശനത്തിലാണ് നിങ്ങൾക്ക് വീട് വേണ്ടത് എങ്കിൽ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഒട്ടും മടിക്കേണ്ട ഇത് കിഴക്ക് ദർശനത്തിലുള്ള വീട് തന്നെയാണ് അങ്ങനെ നമ്മൾ വീടിൻ്റെ ചുറ്റുവട്ടം മുഴുവൻ കണ്ട് നമ്മളിഞ്ഞ് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ് നമ്മൾ സിറ്റൗട്ടാണ് നല്ല ഇതിൻ്റെ ഫില്ലറൊക്കെ എൻ്റെയൊക്കെ വർക്കുകൾ ഡിസൈൻ വർക്കുകളൊക്കെ ഭയങ്കര ഭംഗിയാണ് അതുപോലെ സിറ്റൗട്ട് കൊടുത്തിരിക്കുന്നത് ആണ് നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് ഡോർ തുറക്കുകയാണ് ഇതിൻ്റെ ഫ്രണ്ട് ഡോർ തേക്ക് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത് കട്ടള ആഞ്ചിലിയാണ് തേക്കുകൊണ്ട് പാനൽ ചെയ്തിരിക്കുന്നതാണ് നല്ല വലിപ്പമുള്ളൊരു സ്വീകരണ മുറിയാണ് നമ്മൾ കാണുന്നത് സ്വീകരണ മുറിയിൽ തന്നെ ടി വി യൂണിറ്റിൻ്റെ പോയിന്റ് കൊടുത്തിട്ട് അങ്ങനെ ഇത് ടി വി യൂണിറ്റ് റൊട്ടേറ്റ് ചെയ്യാവുന്ന ടി വി യൂണിറ്റ് ആണ് അതായത് ഗസ്റ്റ് ലീവിംഗ് ഏരിയയിലോ ഫാമിലി ലീവിങ് ഏരിയയിലോ ഇരിക്കുമ്പോൾ തന്നെ രണ്ട് സൈഡിലും ടി കാണാൻ റൊട്ടേറ്റ് ചെയ്ത് കാണാവുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുക നമ്മൾ നേരെ ഫാമിലി ലിവിങ് ഏരിയയിലേക്ക് കയറി ഇവിടെ ചെറിയ വർക്കുകളൊക്കെ നമുക്ക് കാണാം ഇവിടെ ഫാമിലി ലിവിങ് ഏരിയ ആണിത് ഇവിടെ നിന്ന് വർക്കുകൾ കണ്ടുകൊണ്ട് ഇതാണ് നല്ല ഒരു അടിപൊളിയായിട്ടൊരു പ്രത്യേക ഡിസൈനിൽ ചെയ്തിരിക്കുന്ന ഒരു ഫാമിലി ലിവിങ് ഏരിയ അകത്തുള്ള ഫാൻസി ലൈറ്റുകൾ പ്രൊഫൈൽ ലൈറ്റുകൾ എല്ലാം കാണാം ഫാനൊക്കെ ഇട്ടിരിക്കുന്നതാണെങ്കിലും ഏറ്റവും നല്ല വില കൂടിയ ടോപ്പ് ഫാനാണ് കൊടുത്തിരിക്കുക അങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളിയായിട്ട് തന്നെയുള്ള നല്ല മെറ്റീരിയലുകളുടെ ഒരു സവിശേഷതകൾ കൊണ്ടുള്ള ഈ വീടിന്റെ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ് ബെഡ്റൂമുകൾ നാലാണ് നാല് ബെഡ്റൂമും അറ്റാച്ചഡ് ആണ് തേക്കിൻ്റെ അടി കൊണ്ടുള്ള കാർബോർഡ് വർക്കുകളാണ് എല്ലാ ബെഡ്റൂമിന്റെയും ഡ്രസ്സിംഗ് ഏരിയയിൽ ഉണ്ട് ബെഡ്റൂമുകൾ നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെ ഇനി ഒരു പണി ബാലൻസ് ഉള്ളത് ബാത്റൂം ഡോർ മാത്രമാണ് ബാത്റൂം ഡോറ് നല്ല കൂടിയതിനും ഓർഡർ തന്നെ ഡോറ് തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ട് അപ്പോൾ അങ്ങനെ ഓർഡർ ചെയ്തിരിക്കുന്ന ഡോറുകൾ എത്താനുള്ള താമസം മാത്രം സെറായുടെ മെറ്റീരിയലുകളാണ് സെറ എന്ന കമ്പനിയുടെ മെറ്റീരിയലുകളാണ് ബാത്റൂം ഫിറ്റിങ്സുകളെല്ലാം ചെയ്തിരിക്കുന്നത് ഉപയോഗിച്ചിരിക്കുന്ന വയറുകളെല്ലാം വി ഗാർഡാണ് അതുപോലെ തന്നെ ഉപയോഗിച്ചിരിക്കുന്ന ബാത്റൂം ഫിറ്റിങ്സുകളെല്ലാം സെറായാണ് പൈപ്പുകളാവട്ടെ അതുപോലെ തന്നെ ഇത് നമ്മുടെ ജനൽപാളികളൊക്കെ കൊടുത്തിരിക്കുന്നത് കാണാം അവിടുന്ന് ഇവിടെയാണ് നമ്മുടെ ഫാമിലി ലിവിങ് ഏരിയയുടെ സൈഡിലൂടെ തന്നെയാണ് അടുത്ത ബെഡ്റൂമിലേക്ക് പോവുക ഇവിടെയും ഡ്രസ്സിങ് ഏരിയയിലാണ് കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുക അവിടുന്ന് നേരെ ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങളിലാണിത് വാഷ് വാഷ് ഏരിയ ഡൈവേർട്ടർ ആയിട്ടുള്ള പോയിന്റുകൾ പൈപ്പ് കണക്ഷൻസ് ഇതെല്ലാം കൊടുത്തിട്ടുണ്ട് അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളിലും അതിൻ്റേതായ ഒരു പ്രൗഢിയും ഒരു ക്വാളിറ്റിയും നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ വീട് കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്നത് അപ്പോൾ രണ്ട് ബെഡ്റൂമും അതിന് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റും നമ്മൾ കണ്ടു ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ് സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കൊക്കെയാണ് നമ്മൾ ലോൺ മെയിനായിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കുക നമ്മളങ്ങനെ രണ്ട് ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾക്ക് ശേഷം ഫാമിലി ലിവിങ് ഏരിയ വഴിയാണ് നമ്മളിനി അടുത്ത ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ് സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് നാട്ടിലോ വിദേശത്തോ ജോലി ചെയ്യുന്നവരാണെങ്കിലും എവിടെയാണെങ്കിലും ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ് അപ്പോൾ ഇവിടുന്ന് നമ്മുടെ അടുത്ത ബെഡ്റൂമിൻ്റെ ജനൽപാളികളൊക്കെ കാണാം ലീഗലി എല്ലാം പെർഫെക്റ്റ് ആയിരിക്കുന്ന പ്രോപ്പർട്ടിയാണ് കാരണം ഇതിൻ്റെ അടുത്തുള്ള വീടുകളൊക്കെ സെയിലായിരിക്കുന്നത് ലോൺ എടുത്തൊക്കെയാണ് ആൾക്കാർ വാങ്ങിച്ചിരിക്കുന്നത് അപ്പോൾ പല ബാങ്കുകളിലും എച്ച് ഡി എഫ് സി ഫെഡറൽ ബാങ്ക് അതുപോലെ എസ് ബി ഐ പോലെയുള്ള പല ബാങ്കുകളിലും ലോൺ ലോണായതാണ് ഇതിനടുത്തുള്ള പ്രോപ്പർട്ടികളിൽ പലതും അതുകൊണ്ട് തന്നെ ലീഗലി ഒന്നും നോക്കേണ്ട കാര്യമില്ല എല്ലാം പെർഫെക്റ്റാണ് വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്ത ഒരു മേഖലയാണ് പാലാ ടൗണിൽ നിന്നും ഏകദേശം ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ നാല് കിലോമീറ്റർ താഴെ ദൂരമാണ് ഈ വീട് വരെ ഉള്ളത് ഹൈവേയിൽ നിന്നും കയറി വരാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് നാനൂറ് മീറ്റർ ആണ് നാനൂറ് മീറ്റർ ഹൈവേയിൽ നിന്നും വന്നു കഴിഞ്ഞാൽ ഈ വീട് ആയി അപ്പോൾ അങ്ങനെ നാന്നൂറ് മീറ്റർ ദൂരത്തിൽ ഹൈവേയിൽ നിന്നും വരാം അതുപോലെ തന്നെ നമുക്ക് കിണർ വെള്ളം ഒരിക്കലും പറ്റാത്ത കിണർ വെള്ളമുണ്ട് അപ്പോൾ അതുപോലെ തന്നെ ഈ വില്ല ഈ കോമ്പൗണ്ട് ചെയ്തിരിക്കുന്ന എല്ലാ വീടുകളിലും കിണറിനോടൊപ്പം ഒരു കൂടി ചെയ്തിട്ടുണ്ട് രണ്ട് ഓപ്ഷൻസ് എന്നുള്ള രീതിയിൽ കൊടുക്കുന്നതാണ് ഓപ്ഷൻ കിണർ വെള്ളമുണ്ട് പിന്നെ സെക്കൻഡ് ഓപ്ഷൻ ആയിട്ട് ഒരു ഒന്നെങ്കിൽ പഞ്ചായത്തിൻ്റെ പൈപ്പ് ലൈന് അതല്ലെങ്കിൽ കൊഴൽ കിണർ അങ്ങനെ ഒരു സെക്കൻഡ് ഓപ്ഷൻ എന്നുള്ളതാണ് വെള്ളത്തിന് ഷോർട്ടേജ് ഉണ്ടായിട്ടല്ല പക്ഷേ മേടിക്കുന്ന ആൾക്കാർക്ക് അതൊരിക്കലും കുടിവെള്ളമില്ല എന്നുള്ള ഒരു ക്ഷാമം വരരുത് എന്ന് നിർബന്ധ ബുദ്ധിയുള്ളത് കൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത് അപ്പോൾ അങ്ങനത്തെ രീതിയിൽ ഏറ്റവും ബോർവെല്ലും അതുപോലെ തന്നെ ഓപ്പൺ വെല്ലും ഉള്ളതാണ് അങ്ങനെ നമ്മൾ ബെഡ്റൂമുകളുടെയും ടോയ്ലറ്റുകളുടെയൊക്കെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇവിടെ വീട് മേടിച്ച് വരുന്നവരെ സംബന്ധിച്ച് നമ്മൾ ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു എട്ട് പത്തോളം വീടുകളുണ്ട് അതെല്ലാവരും വാങ്ങിച്ചു വന്നിരിക്കുന്ന ആൾക്കാർ തന്നെയാണ് കഴിഞ്ഞ ഒരു ഒന്ന് ഒന്നര വർഷം കൊണ്ട് വാങ്ങിച്ചു വന്നിരിക്കുന്ന ആൾക്കാർ തന്നെയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും നമ്മൾ പുതിയൊരാള് എന്ന് ഫീൽ ചെയ്യത്തില്ല എല്ലാവരും ഒരുപോലെയാണ് ചില നാട്ടിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ പുതിയ ആൾ എന്നൊക്കെ നമുക്ക് ഫീൽ ചെയ്തേക്കാം പക്ഷേ ഇവിടെ അങ്ങനെ ഫീൽ ചെയ്യത്തില്ല ഒരിക്കലും അങ്ങനെ നമ്മൾ വന്നു നേരെ കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് വന്നു നല്ല അടിപൊളിയായിട്ട് പണിതിരിക്കുന്ന തേക്കൻ തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകളാണ് ഇവിടെ കാണുന്നത് നല്ല കബോർഡ് വർക്കുകളാൽ അലങ്കൃതമായ നല്ല അടിപൊളി വീട് കിച്ചൺ അവിടെ ഇതുകൊണ്ടാണ് നല്ല ഒരു കിച്ചനും വർക്ക് ഏരിയയും സെമി പാർട്ടീഷനാണ് ചെയ്തിരിക്കുന്നത് അത് കട്ട കെട്ടി വേണമെങ്കിൽ തിരിക്കാം വാസ്തുപ്രകാരം കിച്ചനും വർക്ക് ഏരിയയുമാണ് പക്ഷേ സൗകര്യങ്ങൾ കൂടുതൽ കിട്ടുവാൻ വേണ്ടിയിട്ട് സെമി പാർട്ടീഷനാണ് അവിടെ ചെയ്തിരിക്കുക അങ്ങനെ നല്ല ഒരു ഓരോ ബിൽഡിങ്ങിൻ്റെ എക്സ്പീരിയൻസ് ഒരു ബിൽഡറുടെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഒരു വീട് നിർമ്മാണത്തിൽ വലിയ കാര്യമാണ് അത് ഇവിടെ വന്നിട്ടുണ്ട് കാരണം എപ്പോഴും നമ്മൾ നമ്മൾ പലരും കേട്ടിട്ടുണ്ടാവും ഒരു വീട് പണിത് സ്വന്തമായിട്ട് താമസിക്കാൻ പണി എന്ന് അവർ പറയാറുണ്ട് നിങ്ങൾക്ക് ഇനി ഒരു വീടും കൂടെ ഞാൻ ചെയ്താൽ എനിക്ക് ഏറ്റവും ഇതിനേക്കാൾ നന്നായിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളൂ അങ്ങനെ അമ്പതും നൂറും ഇരുന്നൂറും വീടുകൾ പണിതിട്ടുള്ള ഒരാളുടെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അത് വലുതാണ് കാരണം ആദ്യത്തെ ഒരു വീട് പണിയുമ്പോഴാണ് നമുക്ക് ഓരോ സാധനങ്ങളും എങ്ങനെയാണ് എന്ത് സാധനങ്ങളാണ് യൂസ് ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാവുക അപ്പോൾ അങ്ങനെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ബിൽഡറുടെ വീട് അത്രയും നല്ല ക്വാളിറ്റിയുള്ള വീട് അപ്പോൾ അടിപൊളി വീടിൻ്റെ അടിപൊളി ദൃശ്യങ്ങൾ അപ്പോൾ മിനിച്ചൽ ഹോംസ് വഴി ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം അപ്പോൾ വിളിക്കാൻ മടിക്കേണ്ട ഞങ്ങളുടെ ഫോൺ നമ്പർ വീഡിയോയോടൊപ്പം ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട് അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം അതുവരേക്കും ഗുഡ് ബൈ